ഞാൻ ഇപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് പ്രസിദ്ധമായ ആലങ്ങാട് ജുമാ മസ്ജിദിലാണ്. ഈ പള്ളി നമുക്കറിയാം, ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു പള്ളിയാണ്. ഏകദേശം ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന പള്ളിയായിരുന്നു. പിന്നീടത് വിപുലീകരിച്ച് വളരെ ഭംഗിയാക്കി മാറ്റിയതാണ്. അപ്പോൾ അത്രയും പഴക്കമുള്ള പള്ളിയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഖബർസ്ഥാനം ഒരുപാട് പഴക്കമുള്ള ഖബർസ്ഥാനാണ്. ഖബർസ്ഥാനിലൊക്കെ ഒരുപാട് സ്വാലിഹ്യങ്ങളായ ആളുകൾ മറവിട്ട് കിടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ഈ പള്ളിയുടെ തൊട്ട് ചാരയായിട്ട് ആലങ്ങാട് ഉപ്പാപ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മഹാന്റെ ഖബറുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് അവിടേക്ക് സിയാറത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ആലങ്ങാട് ഉപ്പാപ്പ ഈ പള്ളിയേക്കാളും പഴക്കം ആ മക്കാമിനുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അള്ളാഹു ആലം. ഏതായിരുന്നാലും വലിയ ഫലം ലഭിക്കുന്ന, മനസ്സറിഞ്ഞുകൊണ്ട് വിളിച്ചാൽ അല്ലെങ്കിൽ മനസ്സറിഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ ഉത്തരം കിട്ടുന്ന വലിയൊരു മഹാനാണ് ഇവിടെ മറവിട്ട് കിടക്കുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്ക് ഇന്നവിടെ ziyarath ചെയ്യാം. അള്ളാഹു തആല ഇവിടെയൊക്കെ വരാനും ziyarath ചെയ്യാനൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ. വളരെ ഭംഗിയുള്ളൊരു പള്ളിയാണ് മാഷാ അള്ളാഹ്. കയറി വരുമ്പോൾ രണ്ട് ഭാഗത്തു കൂടെയും പോവാം, എളുപ്പം. കയറി വരുമ്പോൾ വലതു ഭാഗത്തേക്ക് തിരിഞ്ഞ അസ്സലാമു അലൈക്കും. കയറി വരുമ്പോൾ സിയാറത്തിന് വരുന്നവർ ശ്രദ്ധിക്കുക. സിയാറത്തിന് വരുന്ന സ്ത്രീകൾ മാന്യമായ വസ്ത്രം ധരിക്കേണ്ടതാണ്. സിയാറത്തിന് വരുന്ന ആളുകളൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കയറി വന്നാൽ ഇവിടെ നമുക്ക് കാണാം, ഇങ്ങനെ ഒരു പ്രത്യേക കെട്ടിൻ്റെ ഉള്ളിലായിട്ട് ഒരു മക്ബറ. ഇതാണ് ആ മഹാന്റെ മക്ബറ, ആലങ്ങാട് ഉപ്പാപ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന ദർഗ. അപ്പോൾ അവിടെ ഒന്ന് രണ്ട് ഗേറ്റുകളുണ്ടെങ്കിലും അതൊക്കെ അടച്ചിരിക്കുകയാണ്. നമുക്കിവിടെ തുറന്ന ഗേറ്റുണ്ട്, അതിലൂടെ നമുക്ക് ഉള്ളിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്, അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദറത്തി മൻ ദുഫിന ഫീ ഹാദൽ മഖ്ബറത്തി ഖാസ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നാഫാത്തി ഫിൽ ഉഖദി വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് الذي يوسوس في صدور الناس من الجنة والناس. صدق الله. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم. صلى الله عليه وعلى آله وصحبه حق قدره ومقداره العظيم.
റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളുടെ സിയാറത്തുകളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളോതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ കബൂലാക്കണേ റഹ്മാനെ. ഇതിൻ്റെ എല്ലാ മിസല സവാബിനെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ലോകത്ത് മറവിട്ട് കിടക്കുന്ന മറ്റു അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങളുടെ ഹളറാത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹളറത്തിലേക്ക് പടച്ചവനെ മുഖറബീൻ അല്ലാഹുവേ, നിന്റെ ഔലിയാക്കളിൽ പ്രമുഖനായ മഹാനായ ഈ മഹാന്റെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണം റഹ്മാനെ. ഇവിടുത്തെ മദദ് സാധുക്കളായ ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. ഇവിടുത്തെ പൊരുത്തം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പൊറുത്തു തരണം റഹ്മാനെ. മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. തൊട്ട് കാക്കണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. പടച്ചവനെ, ക്യാൻസർ തന്ന് ഞങ്ങളാരെയും പരീക്ഷിക്കല്ല അല്ലാഹ്. ട്യൂമർ നൽകല്ല അല്ലാഹ്. വൃക്കരോഗം, കിഡ്നി രോഗം നൽകല്ല റഹ്മാനെ. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ തരല്ല റഹ്മാനെ. സാധുക്കളായ ഞങ്ങൾക്ക് സഹിക്കാനും ക്ഷമിക്കാനും കഴിയാത്ത വലിയ രോഗങ്ങൾ നൽകല്ല റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ബർക്കത്തുകൊണ്ട് പടച്ചവൻ ഞങ്ങളോരോ പടച്ചവൻ ഞങ്ങളോട് പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു റഹ്മാനെ. അല്ലാഹുവേ, സിയാറത്തിന് പോകുമ്പോൾ പ്രത്യേകം ദുആ ചെയ്യുമെന്നറിയിച്ച് ഏൽപ്പിച്ച ആളുകളുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, അവരുടെയും ഞങ്ങളുടെയും ഒക്കെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസിലാക്കി തരണം റഹ്മാനെ. ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഹാസിലാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, മക്കളില്ലാതെ വർഷങ്ങളായി പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് അല്ലാഹ്. പല മരുന്നുകളും കുടിച്ചു, പലതും ചെയ്തു നോക്കി, പക്ഷേ ഇതുവരെ മക്കളായിട്ടില്ല. അങ്ങനെ വിഷമിക്കുന്ന അല്ലാഹുവേ, അഞ്ചും പത്തും പതിനഞ്ചുമൊക്കെ വർഷങ്ങൾ കഴിഞ്ഞ് ഒരു കുഞ്ഞിക്കാല് കാണാൻ കാത്തിരിക്കുന്ന എത്രയോ സഹോദര സഹോദരിമാരുണ്ട് റഹ്മാനെ. അവർക്കൊക്കെയും ഈ മഹാന്റെ ബർക്കത്തുകൊണ്ട് സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുകളായ മക്കളെ നൽകണേ റഹ്മാനെ. സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുകളായ മക്കളെ നൽകണേ അല്ലാ. പടച്ചവനെ, സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട് റഹ്മാനെ. വാടക വീടുകളിൽ താമസിക്കുന്നവരുണ്ട് റഹ്മാനെ. അള്ളാഹുവെ, നല്ല ബറക്കത്തുള്ള വീട് നൽകണം റഹ്മാനെ. അള്ളാഹുവെ, ഉള്ള വീടുകളിലൊക്കെയും വലിയ ബറക്കത്തും റാഹത്തും നൽകണേ റഹ്മാനെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും നീ തീർത്തു കൊടുക്കണേ റഹ്മാനെ. അതിനുള്ള വഴികളൊക്കെ നീ തുറന്നു കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഹൈറായ ജോലി നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഗർഭിണിമാരായ സഹോദരിമാരുണ്ട് അള്ളാഹ്, സുഖപ്രസവം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, സുഖപ്രസവം നൽകണേ അല്ലാ.
പടച്ചവനെ, മരിക്കുന്നതിന് മുമ്പായി ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണം റഹ്മാനേ. പടച്ചവനെ, സിയാറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളെ നീ ഇഷ്ടപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടുത്തണം റഹ്മാനേ, നീ ഉൾപ്പെടുത്തി തരണം റഹ്മാനേ. അല്ലാഹുവേ, മഹാന്റെ പൊരുത്തവും കാവലും സംരക്ഷണവും തിരുനോട്ടവും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, സിയാറത്തൊക്കെ അതിനൊരു കാരണമാക്കി തരണേ റഹ്മാനെ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير سيدنا محمد وآله وصل على محمد يا رب صل عليه وسلم. صل على السلام عليكم يا ولي الله. السلام عليكم.